gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാമിസ്ട്രിയിൽ ഇന്നും ഞാൻ കുറേ ചിഹ്നങ്ങൾ നിങ്ങളെ കാണിക്കുന്നുണ്ട്. കുറേ ചിഹ്നങ്ങളും കുറച്ച് രേഖകളും കുറച്ച് കാര്യങ്ങൾ ഇന്ന് നമ്മൾ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളതെല്ലാം ഉൾക്കൊള്ളുക. പല യോഗങ്ങളും ഭാഗ്യങ്ങളും സാധ്യതകൾ മാത്രമാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. പാമിസ്ട്രിയിലൂടെ നമ്മളൊരു പരീക്ഷണം നടത്തുകയാണ്. പഠിക്കാനുള്ള പരീക്ഷണങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകകൂടി ചെയ്യുക. ഞാൻ ഇന്നത്തെ ഒരു ഇമേജ് വരച്ചിട്ടുണ്ട്. ഹസ്തരേഖയുടെ ഒരു ഇമേജ് ഞാൻ വരച്ചിട്ടുണ്ട്. ആ ഇമേജ് നമുക്ക് ഒന്ന് കണ്ടേച്ച് തിരിച്ചു വരാം. കഴിഞ്ഞ ദിവസത്തെ ഇമേജിൽ നമ്മൾ സംസാരിച്ചത് നമ്മുടെ വിരലുകളിൽ വരുന്ന ചിഹ്നങ്ങളെ പറ്റിയായിരുന്നു. ഇന്ന് നമ്മൾ ഒരു വിരലിൽ മാത്രം വരുന്ന ചിഹ്നത്തെ പറ്റിയാണ് ആദ്യം ചർച്ച ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മറ്റ് രേഖകളിലേക്ക് നമ്മൾ ചർച്ചയ്ക്കായിട്ട് നീങ്ങും. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് പറയുന്നത് നമ്മുടെ പെരുവിരൽ അല്ലെങ്കിൽ തള്ളവിരൽ എന്ന് പറയുന്ന വിരലുണ്ടല്ലോ, അതിലിതാ ഇതുപോലെ ഒരു ചിഹ്നം നമുക്കെല്ലാവർക്കുമുണ്ട്, അറിയാമല്ലോ, നമ്മളെല്ലാവരും നോക്കിയാൽ കാണാം. അപ്പോൾ ഇങ്ങനെ ഒരു ചിഹ്നം കാണുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ത് എന്നുള്ളത് സാധാരണയായി നമുക്ക് ഭാഗ്യങ്ങളും യോഗങ്ങളുമാണ് ഇതുകൊണ്ട് പറയപ്പെടുന്നത്. സാമ്പത്തികമായി ചിലർക്ക് രക്ഷ വരും, സാമ്പത്തികമായി യോഗം വരും, ധനയോഗം വരും, അതുപോലെ തന്നെ ജീവിതത്തിൽ ഉയർച്ച വരും, അതുപോലെ തന്നെ ചില സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുകളും അവർക്ക് വളരെയധികം കൂടിയിരിക്കും. പക്ഷേ ഈ ഒരു രേഖ ദാ ഇതുപോലെ നിൽക്കണം. അതായത് ഇതിനിടയിൽ മറ്റ് രേഖകൾ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. അതായത് നമ്മുടെ സാധാരണ എല്ലാവരുടെയും കൈകളിലേക്ക് നോക്കുമ്പോൾ ദാ ഇതിലേ ഒരു രേഖ കയറി വരും, കണ്ടിട്ടുണ്ടോ? ഇതുപോലൊരു ചിഹ്നമുണ്ട്, ഒരു നെൽമണി പോലെ ഒരു ചിഹ്നം, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഷേപ്പ് പറയാം, നെല്ലോ ഗോതമ്പോ, അതിനേക്കാളും വലുതാണിത്. നെൽമണിയേക്കാളും ഗോതമ്പിനേക്കാളും വലിയ രേഖയാണ് നമ്മുടെ പെരുവിരൽ അല്ലെങ്കിൽ തള്ളവിരൽ എന്നറിയപ്പെടുന്ന വിരലിലുള്ള രേഖ. പക്ഷേ ഈ ഒരു ഷേപ്പിനെ നമുക്കൊരു ഗോതമ്പിൻ്റെ രൂപം എന്ന് വേണേൽ പറയാം. ഒരു ഓവൽ ഷേപ്പ് പോലെ ഒരു കൊച്ചു ഷേപ്പ് ഇവിടെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ചിലർക്ക് ഉണ്ടായിരിക്കും, ചിലർക്ക് കാണുകയില്ല, അറിയില്ല. എല്ലാവരുടെയും കൈകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഒരു രേഖയിൽ നമ്മൾ മിക്കവരുടെയും കൈകളിലേക്ക് നോക്കുമ്പോൾ ദാ ഈ ഒരു ലൈൻ വന്നിട്ട് പൊട്ടിക്കീറി ദാ ഇവിടെ നിന്ന് ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ വന്നിച്ച് വെട്ടി ഇതിന് നടുക്കൂടി ഒരു വര, ഒരു സെഡ് പോലൊക്കെ ഒരു വര കാണും. എന്നിട്ട് ഇതിൻ്റെ ഷേപ്പ് ഇതായിരിക്കും, അകത്തൂടി ഒരു ലൈൻ വേറെ കയറിപ്പോയിട്ടുണ്ടാവും. അങ്ങനെ ലൈൻ കയറി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികമായി സാമ്പത്തികമായി വലിയ രക്ഷയൊന്നും പറയാനായിട്ട് പറ്റുകയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വരവിനേക്കാളും ചിലവ് കൂടിയ രീതിയിലായിരിക്കും ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഒരു പോക്ക് പോവുക, മനസ്സിലാകുക. സാധാരണ എല്ലാ ആളുകളുടെയും കൈകളിൽ അതേപടി ഒരു രേഖയായിരിക്കും. അതുകൊണ്ടായിരിക്കും ചിലപ്പം നമുക്കൊരു ബുദ്ധിമുട്ട് എപ്പോഴും സാമ്പത്തികമായിട്ട് എപ്പോഴും അനുഭവപ്പെടുന്നത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം എന്ന് നമുക്ക് അനുമാനിക്കാം. ഇനി ഇവിടെ പറയാനുള്ളത്, ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു നിൽക്കുന്നതെങ്കിൽ സാധാരണ ഇത്തരം വിനിയോഗങ്ങൾ, ബിസിനസ്സുകൾ, അതുപോലെ തന്നെ ധനാഗമനത്തിൻ്റെ രീതികളെല്ലാം വളരെയധികം നല്ല രീതിയിലായിരിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സംസാരിക്കാനുള്ളത് നമ്മുടെ കൈകളിലെ രേഖകളെ പറ്റി തന്നെയാണ്. അപ്പോൾ നമ്മൾ രേഖകളെ പറ്റി സംസാരിക്കുമ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ, മനസ്സിലായോ? ഈ കാണുന്ന നമ്മുടെ ബുദ്ധിരേഖ അല്ലെങ്കിൽ ശിരോരേഖ എന്ന് പറയും. ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ അല്ലെങ്കിൽ ആരോഗ്യരേഖ എന്ന് പറയും. ഇവിടെ ഞാൻ ഭാഗ്യരേഖ വരച്ചിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ചിത്രത്തിൽ നമുക്ക് ഭാഗ്യരേഖയ്ക്ക് വലിയ സ്ഥാനം നമ്മൾ കൊടുക്കുന്നില്ല. ഇനി അടുത്തായിട്ട് സംസാരിക്കാനുള്ള കാര്യം, നമ്മുടെ ബുദ്ധിരേഖയിൽ ദാ ഇതുപോലെ ഈ ഒരു ഭാഗത്തോ അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തോ ആയിട്ട് ഇതുപോലെ ഒരു ത്രികോണം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി ബുദ്ധി കൂടുതലായി ഉപയോഗിക്കുന്നയാളാണെന്നും ബുദ്ധി കൂടുതലായി ഉപയോഗിച്ച ആ വ്യക്തി കൂടുതൽ ജോലിയിൽ വളരെയധികം അഗ്രഗണ്യനായി തീരുമെന്നും അതിലൂടെ ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കുമെന്നുമാണ് ഇതിനർത്ഥം. മനസ്സിലാകും? ഭാഗ്യങ്ങൾ കൊണ്ടുവരാം, സാമ്പത്തികം കൊണ്ടുവരാം, ധനയോഗം കൊണ്ടുവരാം, ആളുകളുടെ സൽപ്പേര്, അതായത് സൽപ്പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കീർത്തി, ഐശ്വര്യം, സെലിബ്രിറ്റി ലെവലിലെത്താനുള്ള ബുദ്ധി പ്രയോഗിക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് വേണ്ടി ബുദ്ധി പ്രയോഗിക്കാനുള്ള സാധ്യതകളെല്ലാം ഈ ഒരു വ്യക്തി കാണിക്കും. കാരണം നമ്മുടെ ബുദ്ധിരേഖയിൽ ഇതുപോലൊരു ത്രികോണം, അത് ഇവിടെ വരാം, ഇവിടെ വരാം, ഈ ഒരു തുടക്കത്തിൽ വരാം, എവിടെ വേണേലും വരാം, മനസ്സിലാക്കുക. അപ്പം ഇത്തരമൊരു ത്രികോണം വരുന്നത് നമുക്ക് വളരെയധികം യോഗമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയുള്ള ലാഭങ്ങളും യോഗങ്ങളുമെല്ലാം ഇതിലൂടെ ലഭിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നമ്മുടെ ബുദ്ധിരേഖയുടെ അവസാനം ദാ ഇതുപോലെ ഒരു ചൂലിൻ്റെ ഷേപ്പിൽ കണ്ടില്ലേ, ചൂലിൻ്റെ ഷേപ്പിൽ ഫോക്കസ് ഔട്ട് ആവുന്നുണ്ട്, ഒന്ന് ക്ഷമിക്കുക. ബുദ്ധിരേഖയിൽ ദാ ഒരു ചൂലിൻ്റെ ഷേപ്പിൽ ഇത് കണ്ടോ, ഇതുപോലെ കുറച്ച് ശാഖകൾ ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി കൂടുതൽ ബുദ്ധിമാനാണ്. ഇത് ഞാൻ പറഞ്ഞത് ബുദ്ധി ഉപയോഗിച്ച് ജോലിയിൽ ഭയങ്കര മികച്ച കാര്യങ്ങൾ കാണിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായി ഉയർച്ച പ്രാപിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പല പല പ്രത്യേക കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ബുദ്ധി വെച്ച് ചെയ്യുമെങ്കിലും ഈ ഒരു രേഖ വരുന്നത് നമുക്ക് ബുദ്ധി കൂടുതലായിട്ട്, അതായത് ഈ നമ്മൾ പറയും ചില കാര്യങ്ങളിലുള്ള കഴിവുകൾ ഭയങ്കരമാണ്. ചില സെറ്റിങ്ങുകൾ കണ്ടുപിടിക്കാൻ, അതുപോലെ തന്നെ ജോലികളിൽ കണ്ടുപിടിക്കാൻ, ഗണിതം പോലുള്ള വിഷയങ്ങൾ പഠിക്കാൻ, ചില ഭാഷകൾ സംസാരിക്കാൻ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം കൂടുതൽ കഴിവുകൾ കാണിക്കാനുള്ള സാധ്യത ഈ വ്യക്തിക്ക് കൂടുതലാണ്. ഇത് ഒരു ഹാൻഡിലാണ് ഞാൻ വരച്ചിരിക്കുന്നതെങ്കിലും ഇതെല്ലാം വ്യത്യസ്ത ആളുകളുടെ ഹാൻഡായിട്ട് നിങ്ങൾ ചിന്തിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഇമേജിൽ ഞാൻ എല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. പ്രധാനമായും രേഖകളെല്ലാം ഇങ്ങനെയാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്, ഇതൊരു കയ്യിൽ വരുന്ന മുഴുവൻ രേഖകളല്ല. ജീവിതത്തിൽ ഒരിക്കലേ ചിലപ്പോൾ ഇത്തരം ഒരു രേഖ വരാൻ സാധ്യതയുള്ളൂ. വരാം, വരാതിരിക്കാം, മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ളതാണെങ്കിൽ ആ വ്യക്തിക്ക് കമ്പ്യൂട്ടർ സംബന്ധമായ ജോലികളോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ചെറിയ ചെറിയ വർക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആർട്ട് വർക്കുകളൊക്കെ ചെയ്യാൻ കഴിവുള്ള ആളാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് ദാ ഇവിടെയായിട്ട് ഇവിടെയായിട്ടൊരു ചിഹ്നം. അത് ചിലപ്പോൾ ഈ ബുദ്ധിരേഖയോട് ഇങ്ങനെ ത്രികോണം പോലെ ഇങ്ങനെ ഇങ്ങനെ വെട്ടി വെട്ടി കിടക്കും. നാളെ ഞാനൊരു പട്ടത്തിൻ്റെ ചിഹ്നം പറഞ്ഞിരുന്നല്ലോ. പട്ടത്തിൻ്റെ ചിഹ്നം പോലെ അല്ലാതെ അവിടെ പട്ടത്തിൻ്റെ ഒക്കെ പോലെ ഇങ്ങനെ ഒരു ക്രോസൊക്കെ വന്നിട്ട് ഇവിടെ ദാ ഒരു കെട്ടിടത്തിൻ്റെ സിമ്പൽ ഇങ്ങനെ വരും. അതിന് മുകളിലൊരു നിലക്കെട്ടിടം, അതിന് മുകളിലോട്ട് ഇങ്ങോട്ടൊരു വര. നമ്മുടെ ഇത് ചൂണ്ടുവിരൽ, ഇത് നമ്മുടെ നടുവിരൽ, നടുവിരലിന് താഴെയുള്ള ഭാഗത്തായിട്ടാണ് ഈ ഒരു ചിഹ്നം വരുന്നത്. ഇത് സ്വത്താണ് പറയുന്നത്. സ്വത്ത്, സ്ഥലം, അതുപോലെയുള്ള കാര്യങ്ങൾ ലഭിക്കാൻ കൂടുതലും സ്ഥലമാണ് പറയുന്നത്, പ്രോപ്പർട്ടി. അപ്പം സ്ഥലം ആയിട്ട് ഉള്ള കാര്യങ്ങൾ ലഭിക്കാൻ ഒക്കെ ഭൂസ്വത്ത് ലഭിക്കാൻ, ഭൂസ്വത്ത്, അതുപോലെ കെട്ടിടങ്ങളുടെ ഉടമയായി തീരുക, കെട്ടിടങ്ങൾ വാടകയ്ക്ക് വിടുന്ന ആളാവുക, കെട്ടിടങ്ങൾ വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ള ആളാവുക, അതിനുള്ള ആസ്തി ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ലഭിക്കാൻ യോഗമുണ്ടെന്നാണ് ഈ വരുന്ന ഒരു ചിഹ്നത്തിൻ്റെ അർത്ഥം. ഇതുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമുക്കിതെല്ലാം ലഭിക്കുകയില്ല. നമ്മളെന്താണ് ചെയ്യേണ്ടത്? നമ്മൾ അക്ഷീണം പ്രയത്നിക്കണം. താൻ ബാധി ദൈവം ബാധി എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ അക്ഷീണം പ്രയത്നിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിൻ്റെ ലാഭങ്ങളും യോഗങ്ങളും സാമ്പത്തിക പുരോഗതിയും ഒക്കെ നേടാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഇതുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉടനെ നമ്മൾ സാമ്പത്തികമായി രക്ഷപ്പെടാറില്ല. അത് മനസ്സിലാക്കുക. നമ്മൾ അക്ഷീണം പ്രയത്നിക്കണം. ഇത്ര രേഖ വന്നു കഴിഞ്ഞാൽ ഇങ്ങനൊരു ഫലമുണ്ട് എന്ന് നമ്മൾ ഓർത്ത് അതിനുള്ള പ്രയത്നങ്ങൾ നമ്മൾ ചെയ്യണം. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇത് കണ്ടോ, നമ്മുടെ ഹൃദയരേഖയിൽ ഒരു ചെറിയൊരു ത്രികോണം, ആ ത്രികോണത്തിൽ നിന്നൊരു വര, അത് മോതിര വിരലിൻ്റെ താഴോട്ട് പോകുന്ന ഭാഗത്ത് വരും. മനസ്സിലാക്കുക? അല്പം മാറിയാണേലും ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങി ഈ വിരലുകൾക്കിടയിലുള്ള ഭാഗത്ത് വന്നാലും അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. മനസ്സിലാക്കുക, നമ്മുടെ ഹൃദയരേഖയിൽ ഇതുപോലൊരു ചിഹ്നം കണ്ടു കഴിഞ്ഞാൽ ഒരു ടവറിൻ്റെ ഒക്കെ ഷേപ്പ് ഇരിക്കും, കണ്ടില്ലേ? അതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ? ഒരു ടവർ വെച്ചിരിക്കുന്ന പോലെ തന്നെ ഒരു ഷേപ്പ് വരും. ഇത് ഇത്ര ഭംഗിയിലല്ല, ഇതിപ്പോൾ പേനാക്കി വരച്ചിട്ടാണ് ഇതിങ്ങനെ ഭംഗിയായിട്ടിരിക്കുന്നത്. ഇതിങ്ങനെയൊന്നും അല്ല ഇരിക്കുന്നത്. ഇത് അല്പം ഇങ്ങനെ പൊട്ടിക്കേറി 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 പോലെ രൂപത്തിലാണ് ഇരിക്കുക. വിട്ട് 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 വിട്ട്, അതായത് ഗ്യാപ്പ് ഉണ്ടാവും, തമ്മിൽ തമ്മിൽ ഗ്യാപ്പ് ഉണ്ടാവും. അങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ടിട്ടാണ് ഇത് വരിക. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് ഇങ്ങനൊരു ഷേപ്പ് ഉണ്ടെങ്കിൽ അതിനർത്ഥം ആ വ്യക്തിക്ക് വിവാഹശേഷം സാമ്പത്തികമായും അതുപോലെ തന്നെ മറ്റ് ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നാണ് അതിനർത്ഥം. മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് വിവാഹശേഷം ഇപ്പോൾ ഒരു സ്ത്രീയുടെ കയ്യിലാണെങ്കിൽ ഭർത്താവിൻ്റെ സാമ്പത്തികമോ അല്ലെങ്കിൽ ധനയോഗമോ വന്ന് ആ സ്ത്രീക്കും കൂടി കൂടുതലായിട്ട് സാമ്പത്തികമായി രക്ഷപ്പെടാൻ സാധിക്കുമെന്നുള്ളതും, അല്ല എങ്കിൽ ഒരു പുരുഷൻ്റെ കൈകളാണെങ്കിൽ ആ പുരുഷന് വിവാഹത്തോടു കൂടി ഭാര്യയുടെ സ്വത്തും കാര്യങ്ങളും എല്ലാം ലഭിക്കുമെന്നുള്ളതും ഒക്കെയാണുള്ള കാര്യങ്ങളാണ് ഇത് സൂചിപ്പിക്കുന്നത്. മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവർക്കുണ്ടാവുന്ന കുട്ടി, ആദ്യത്തെ കുട്ടി ആൺകുട്ടി ആയിരിക്കും എന്നുള്ളതും കൂടി ഇതിൽ പറയുന്നു. മനസ്സിലാക്കുക. ഇത് നമ്മൾ പ്രധാനപ്പെട്ട നിയമം ഓർത്തിരിക്കുക. പുരുഷൻ്റെ കൈ നമ്മൾ വലത് കൈയാണ് നോക്കുന്നത്, മനസ്സിലാക്കുക. അതുപോലെ തന്നെ സ്ത്രീയുടെ നമ്മൾ ഇടത് കൈയാണ് നോക്കുന്നത് ഓർക്കുക. സ്ത്രീയുടെ കൈ നമ്മൾ ഇടത് കൈയാണ് നോക്കുന്നത് ഓർക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നമ്മുടെ നിയമമാണ് പുരുഷൻ്റെ വലത് കൈ സ്ത്രീക്ക് ഇടത് കൈ എന്ന് പറയുമ്പോൾ പുരുഷൻ സ്ത്രീയുടെ കൈയാണ് നോക്കുന്നതെങ്കിൽ സ്ത്രീയുടെ ഇടത് കൈയിലേക്ക് നോക്കുക. സ്ത്രീ പുരുഷൻ്റെ കൈയിലേക്കാണ് നോക്കുന്നെങ്കിൽ പുരുഷൻ്റെ വലത് കൈ നോക്കുക. രണ്ട് പുരുഷന്മാർ തമ്മിൽ നോക്കുമ്പോൾ വലത് കൈയിൽ മാത്രം നോക്കുക. രണ്ട് സ്ത്രീകൾ തമ്മിൽ നോക്കുമ്പോൾ ഇടത് കൈ മാത്രം നോക്കുക. മനസ്സിലാക്കുക, ഓർത്തിരിക്കുക. പുരുഷന് വലത് കൈ, സ്ത്രീക്ക് ഇടത് കൈ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും ചിഹ്നങ്ങൾ ഞാനിവിടെ വരച്ചിട്ടുണ്ട്. ഇതെല്ലാം സാധ്യതകളാണ് നമ്മൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരം രേഖകൾ ഉണ്ടായിട്ടും ചിലപ്പോൾ ജീവിതത്തിൽ ഐശ്വര്യങ്ങളോ ധനയോഗങ്ങളോ ഒന്നും ലഭിക്കാത്ത ആളുകളുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, വിരലുകളുടെ മേളിലേക്കുള്ള ചിഹ്നങ്ങളും അതിൻ്റെ പുറകിലായിട്ടും ഈ സൈഡിലായിട്ടും വന്നിരിക്കുന്ന ചിഹ്നങ്ങളും നമ്മളെ നിയന്ത്രിക്കാറുണ്ട്. ചില ആളുകളുടെ കൈകളിൽ രേഖകളില്ലാതെ മൈതാനം പോലെ ഇവിടെ തെളിഞ്ഞു കിടക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ചോദിക്കും, അവർക്കെന്താ യോഗങ്ങളില്ലേ, അവർക്ക് ജോലിയില്ലേ, സമ്പത്തില്ലേ, അല്ലെങ്കിൽ അവർക്ക് വാഹന സൗകര്യമില്ലേ, അവർക്ക് ജീവിതത്തിൽ ഉയർച്ചയില്ലേ, ഭവനമില്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കും. എന്നിട്ട് അവരുടെ കയ്യിൽ ആ രേഖയില്ലല്ലോ, ആ ഒരു രേഖ കാണുന്നില്ലല്ലോ, അപ്പം ആയുസില്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. സംശയങ്ങൾ നമുക്ക് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. അപ്പം സംശയങ്ങൾ വന്നാലും വന്നില്ലേലും അതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ വിരലുകളുടെ ഏതെങ്കിലും ഭാഗത്ത് ഏതെങ്കിലും ഒരു യോഗത്തിന് കൊണ്ടുവരുന്ന ഒരു രേഖയോ ചിഹ്നമോ ഒക്കെ കാണും. ആ ചിഹ്നങ്ങൾ ഏതാണെന്ന് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള യോഗങ്ങൾ നമുക്ക് വരാതിരിക്കാൻ അങ്ങനെയുള്ള പല സാധ്യതകളുമാണ് ഈ കാണിക്കുന്നത്. എന്താണേലും ഈ ഒരു ചിഹ്നത്തിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഫീൽഡ് വെച്ച് കൂടുതലായിട്ട് നമ്മൾ ശ്രമിച്ചു നോക്കുക, ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടത്. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ ഒരു രീതിയിലാണ് നമ്മുടെ വിധികളിലോട്ട് വരുന്നത്. അപ്പം അസ്ട്രോളജിയിൽ നമ്മൾ പറയുമ്പോഴൊക്കെ അസ്ട്രോളജി ഭാഗമായിട്ട് നമ്മൾ പറയുമ്പോൾ പാമിസ്ട്രിയെ നമ്മളൊരു സത്യമായ ഒരു ശാസ്ത്രശാഖയായിട്ടാണ് പറയുന്നത്. കാരണം നമ്മൾ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാം. മാത്രമല്ല പലതരം പടങ്ങൾ, ചിത്രങ്ങൾ പോലുള്ള കാര്യങ്ങളും അത്ഭുതകരമായ ചിഹ്നങ്ങളും ഒക്കെ നമ്മുടെ കൈകളിൽ എല്ലാവർക്കും വ്യത്യസ്തമായി കാണാം. അത് തന്നെ നമുക്കൊരു അത്ഭുതമാണ്. കാരണം എത്ര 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 ഇമേജുകൾ ഞാൻ കാണിച്ചു, ഓരോ ഇമേജിനും വ്യത്യസ്തമായ ചിഹ്നങ്ങളാണ്. ഇതെല്ലാം മനുഷ്യരുടെ കൈപ്പത്തി വരുന്നതെന്ന് പറയുമ്പോൾ അത്ഭുതം തോന്നുന്നു. പക്ഷേ ഒരാളുടെ കൈകളിൽ എല്ലാം ഒന്നും വരാറില്ല. വന്നാലും ഈ ചിഹ്നങ്ങളൊന്നും എല്ലാവരുടെയും കൈകളിൽ വരാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാതെ കുറേ ചിഹ്നങ്ങളൊക്കെ കാണും. ചിലപ്പോൾ അനാവശ്യ ചിഹ്നങ്ങളുണ്ടാവും, നല്ല ചിഹ്നങ്ങളുണ്ടാവും, മോശം അനുഭവങ്ങൾ തരുന്ന ചിഹ്നങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ചിഹ്നങ്ങളായിരിക്കും ചിലപ്പോൾ കൂടുതലായിട്ടിരിക്കും. പക്ഷേ എങ്കിലും ചിലരുടെ ജീവിതത്തിൽ അസ്ത്രയെപ്പറ്റി അറിവില്ലാത്ത ഒരാളാണെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് ചിലപ്പോൾ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചൊന്നും വരികയില്ല.
ഹസ്തരേഖയോട് ഇൻട്രസ്റ്റ് ഉള്ള, ഹസ്തരേഖയിൽ താല്പര്യമുള്ള ആളുകളാണ് ഇത് മനസ്സിലാക്കി വെക്കുന്നത്. അപ്പോൾ നമ്മളെന്താണ് നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ചിഹ്നങ്ങളെ കൂടുതലായിട്ട് നമ്മൾ എടുത്തു പറയും. നല്ല ചിഹ്നങ്ങളെ പറ്റി പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് നല്ല ചിഹ്നങ്ങളുടെ സന്തോഷം നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും എത്തും. നമ്മൾ മോശം ചിഹ്നത്തിലേക്ക് ഫോക്കസ് ചെയ്യാതെ നല്ല ചിഹ്നങ്ങളിലേക്ക് മാത്രമായിട്ട് ഫോക്കസ് ചെയ്യുക. അതുകൊണ്ടാണ് നല്ല ചിഹ്നങ്ങളും നല്ല രേഖകളെപ്പറ്റി മാത്രമായിട്ട് ഞാൻ പറയാൻ കാരണം. അസ്ട്രോളജിയിലെ കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും നല്ല കാര്യങ്ങളെപ്പറ്റി മാത്രം സംസാരിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആളുകൾക്കും ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും ഉണ്ട്. പക്ഷേ നമ്മൾ നല്ല കാര്യങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും കൂടി മനസ്സിന് ശാന്തിയും സമാധാനവും സ്വസ്ഥതയും ലഭിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ച കാര്യങ്ങൾ ഇതെല്ലാമാണ്. നമ്മുടെ പെരുവിരലിൽ ഇതുപോലൊരു നെൽമണിയുടെ പോലെയുള്ള ഷേപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായും അല്ലാത്ത മറ്റ് രക്ഷകളും ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കാനുള്ള സകല വഴികളും തെളിഞ്ഞു കിട്ടും. ഇതിനിടയിലൂടെ വെട്ടുണ്ടെങ്കിൽ അത്രയധികം യോഗങ്ങൾ നമുക്ക് കിട്ടിയില്ല, വരവിനൊക്കെ കൂടുതൽ ചിലപ്പോൾ ചിലവുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആയുർരേഖ ഇത് ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ, ബുദ്ധിരേഖയിൽ ഇതുപോലെ ത്രികോണമുണ്ടെങ്കിൽ നമുക്ക് ജോലിയിൽ മിടുക്ക്, സാമർഥ്യം, ആ സാമർഥ്യം വെച്ച് സാമ്പത്തികം ഉണ്ടാക്കാനുള്ള യോഗ്യത, ധനയോഗങ്ങൾ വരാനുള്ളത്, കീർത്തി, സൽപ്പേര് തുടങ്ങിയ കാര്യങ്ങൾ നേടാൻ, ഫേമസ് ആവാൻ, സെലിബ്രിറ്റി ലെവലിലൊക്കെ എത്താൻ ബുദ്ധി പ്രയോഗിക്കാൻ ഈ വ്യക്തിക്ക് സാധിക്കും. ഇനി ഇങ്ങോട്ട് വന്നാൽ അതിൻ്റെ സ്ഥിതി ഈ ഒരു അറ്റത്ത് ചൂല് പോലൊരു സാധനമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ബുദ്ധിരേഖയുടെ അവസാനം ഇങ്ങനെ ചൂല് പോലെയാണെങ്കിൽ ആ വ്യക്തിക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള മൾട്ടി ടാസ്കിംഗ് ഒക്കെ ചെയ്യാൻ കഴിവുള്ള ആളാണെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹൃദയരേഖയിൽ ഇതുപോലെ ടവർ പോലുള്ളൊരു ചിഹ്നമുണ്ടെങ്കിൽ വിവാഹശേഷം ഉണ്ടാകുന്ന ധനയോഗത്തിൻ്റെ സാധ്യതയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അവർക്കുണ്ടാകുന്ന കുട്ടി ആദ്യത്തെ കുട്ടി ആൺകുട്ടി ആയിരിക്കും എന്നുള്ള ഒരു സാധ്യത കൂടി അത് പറയപ്പെടുന്നുണ്ട്, മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഒരു ചതുരചിഹ്നം നമ്മുടെ നടുവിരലിന് താഴെയായിട്ടാണ് കാണുന്നതെങ്കിൽ അത് സ്വത്ത്, സ്ഥലം, ഭൂമി തുടങ്ങിയവ ലഭിക്കാനുള്ള സാധ്യതയാണ് നമുക്ക് കാണിക്കുന്നത്, മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, മനുഷ്യരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് സാമ്പത്തികമല്ല. നമുക്ക് വേണ്ടത് എപ്പോഴും മനസ്സമാധാനവും ആരോഗ്യവുമാണ് എപ്പോഴും. കാരണം വെച്ച് കഴിഞ്ഞാൽ മനസ്സമാധാനവും ആരോഗ്യവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ കൂടെയുള്ള സമ്പത്താണേലും നമ്മുടെ കൂടെയുള്ള വസ്തുവകകളാണേലും നമ്മുടെ കയ്യിലുള്ള വാഹനമാണെങ്കിലും ഏതൊരു കാര്യമാണേലും ഭക്ഷണമാണേലും എല്ലാം ആസ്വദിച്ച് നമുക്ക് ജീവിതത്തിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. സന്തോഷത്തും സമാധാനവും ഉണ്ടെങ്കിലേ ഉള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള മുഴുവൻ കാര്യങ്ങളും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേണ്ടി നമുക്ക് ചെലവഴിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥകൾ വരും, പല പല കാര്യങ്ങൾ വരും. അപ്പോൾ ഏറ്റവും ജീവിതത്തിൽ പ്രധാനപ്പെട്ടത് നമുക്ക് സമാധാനവും ആരോഗ്യമാണെന്ന് ഓർക്കുക. അപ്പം ഇത്തരം ചിഹ്നങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട കൂടുതൽ മനസ്സമാധാനവും ആരോഗ്യവും നമുക്ക് ലഭിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. ഇത്തരം രേഖകളുണ്ടെങ്കിൽ നമ്മൾ ഏത് മേഖലയിലാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ നേരത്തെ മനസ്സിലാക്കുക. തടസ്സങ്ങളെ അതിജീവിച്ച് പോകാൻ നമുക്ക് കഴിവുണ്ടെങ്കിൽ ആ ഒരു കഴിവ് അനുസരിച്ച് നമുക്ക് എവിടം വരെ മുന്നേറാൻ പറ്റും, നമുക്ക് യോഗങ്ങളിലൂടെ എങ്ങനെ മുന്നോട്ട് പോകാം, പ്രശസ്തരാകാൻ സാധിക്കുമോ, സാമ്പത്തികമായി ഉയരാൻ സാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.
ഇതെല്ലാം അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന പോലല്ല എപ്പോഴും നമ്മുടെ ജീവിതം പോകുന്നത്. നമുക്ക് ആരുടെയും ഭാവി പൂർണ്ണമായിട്ടും ഒരു വരച്ച വര പോലെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ കൃത്യമായ ഒരു ജീവിത ചക്രം വെച്ചിട്ട് ഒരു സിനിമ കാണുന്ന പോലെ കൃത്യമായി പറയാനോ അല്ലെങ്കിൽ പൂർണ്ണമായി ഊഹിച്ചെടുക്കാനോ സാധിക്കില്ല. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നുള്ളത് ആരുടെയും ജീവിതത്തിൽ നമുക്ക് കണക്ക് കൂട്ടിയെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ നമുക്ക് ഒരു പരിധി വരെ നമുക്കൊന്ന് ഗസ് ചെയ്യാം. ഇതെല്ലാം ഒരു ഗസ്സാണ്, ഒന്ന് ഗസ് ചെയ്യുകയാണ്. അപ്പം ഗസ് ചെയ്യുമ്പോൾ നമുക്ക് പല രീതിയിൽ ഗസ് ചെയ്യാം. വിജയിക്കുമായിരിക്കാം, സാമ്പത്തികം ലഭിക്കുമായിരിക്കാം, അല്ലെങ്കിൽ ലോട്ടറി പോലുള്ള കാര്യങ്ങൾ ഈ ഭാഗ്യം പരീക്ഷിച്ച് ലോട്ടറി ചിലപ്പോൾ അടിക്കുമായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആരെങ്കിലും കുറച്ച് പണം കൊണ്ട് തരുമായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ കടങ്ങളൊക്കെ വീടുമായിരിക്കാം. ഇതൊക്കെ നമുക്ക് ഗസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, അല്ല പൂർണ്ണമായി ഉറപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പം എല്ലാ ആളുകൾക്കും ജീവിതത്തിൽ ഇടതൂർന്ന പ്രശ്നങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുമെന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കുക, മനസ്സിലാക്കുക. എപ്പോഴും പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് നമ്മൾ എല്ലാം ചെയ്യാമെന്ന് വിചാരിക്കേണ്ട. കാരണം നമുക്ക് ആർക്കും പ്രശ്നങ്ങൾ ഒഴിയാൻ പോകുന്നില്ല. ഒന്ന് കഴിയുമ്പോൾ ഒരു പ്രശ്നം, അടുത്ത കഴിയുമ്പോൾ അടുത്ത പ്രശ്നം. പ്രശ്നങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് മനുഷ്യൻ ജനിച്ച് മരിക്കുന്ന കാലം വരെ പ്രശ്നങ്ങളുടെ ഘോഷയാത്ര മാത്രമേ ഉള്ളൂ. പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞ ശേഷം ഞാൻ സ്വസ്ഥമായി ഇരുന്ന ശേഷം ഒരു കാര്യം ചെയ്യാമെന്ന് ചിന്തിക്കാമെന്ന് ആരും തന്നെ കണക്ക് കൂട്ടേണ്ടതില്ല. കാരണം നമ്മുടെ ഭാവിയെപ്പറ്റിയും നമുക്കുണ്ടാകുന്ന ധനപുരോഗതിയെപ്പറ്റിയും നമുക്ക് രക്ഷയുണ്ടാകുമോ, നമ്മളെല്ലാവരും അംഗീകരിക്കുമോ, ആദരിക്കുമോ എന്നുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ടുള്ള ഫലങ്ങളെപ്പറ്റി അറിയാനായിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളെപ്പറ്റി പഠിക്കാൻ ശ്രമിക്കുന്നത്. ഞാനും പഠിക്കാൻ ശ്രമിച്ചത് നിങ്ങളേവരെയും പോലെ തന്നെ ഞാനും ഈ വിഷയം പഠിക്കാൻ ശ്രമിച്ചതിന് കാരണം ആദ്യകാലത്ത് തന്നെ കുറേ കാലമായിട്ട് ഞാൻ ഈ വിഷയം പഠിക്കാൻ കാരണം തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഉയർച്ചയെപ്പറ്റിയും ധനപുരോഗതിയെപ്പറ്റിയും സാമ്പത്തിക പുരോഗതിയെപ്പറ്റിയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റുമോ, പേരും പ്രശസ്തിയും ലഭിക്കുമോ എന്നുള്ള കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കാനായിട്ട് ഇത് പഠിക്കാൻ ശ്രമിച്ചത്. അങ്ങനെ പഠിച്ച നിങ്ങളെപ്പോലെ തന്നെ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോഴാണ് പിന്നീട് ഈ അറിവ് നിങ്ങളിലേക്ക് പകർന്നു തരാനായിട്ട് ഞാനൊരു വീഡിയോ രൂപത്തിലാക്കി ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്കും കൂടി ഈ അറിവെത്തുവാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം ഇതാണ്, കൂടുതലും നല്ല ചിഹ്നങ്ങൾ അതുപോലെ നല്ല യോഗങ്ങൾ വരുത്തുന്ന യോഗങ്ങളെപ്പറ്റി മാത്രം പഠിച്ചു വെക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം ഒരു ഹാൻഡിൽ നമുക്ക് ദോഷകരമായ ചിഹ്നം ഉറപ്പായിട്ടും കാണും, അതുപോലെ തന്നെ ഉറപ്പായിട്ടും രക്ഷപ്പെടുന്ന ചിഹ്നവും കാണും. പക്ഷേ ചില സമയങ്ങളിൽ ദോഷകരമായ ചിഹ്നങ്ങൾക്ക് എണ്ണം കൂടുതലായിരിക്കും. രക്ഷപ്പെടാവുന്ന ഒരു ചിഹ്നം മാത്രമേ കാണൂ. അപ്പോൾ നമ്മൾ ചിന്തിക്കുകയാണ് രക്ഷപ്പെടാൻ പറ്റാത്ത എത്രയും ചിഹ്നമുണ്ട്, രക്ഷപ്പെടുന്ന ഒരു ചിഹ്നം മാത്രമേ ഉള്ളൂ, അതങ്ങനെ മങ്ങി തുടങ്ങുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നു ചിന്തിച്ചാലും നമുക്ക് അവസാനത്തെ ആ കച്ചിത്തുരുമ്പ്, വെള്ളത്തിൽ വേണമെങ്കിൽ പോലും രക്ഷപ്പെടാൻ അവസാനത്തെ കച്ചിത്തുരുമ്പെന്നുള്ള രീതിയിൽ പിടിച്ച് കയറാൻ നമ്മളൊരു മാനസികമായൊരു മുന്നേറാനൊരു ചിന്തയെടുത്തു കഴിഞ്ഞാൽ ആ ഒരൊറ്റ കച്ചിത്തുരുമ്പ് മതി എല്ലാ ബുദ്ധിമുട്ടുകളും പൊട്ടിച്ച് നമുക്ക് രക്ഷ പ്രാപിക്കാനായിട്ട്.
അങ്ങനെ ശ്രമിക്കാനൊരു പ്രചോദനം കിട്ടാനായിട്ടും കൂടിയാണ് നമ്മൾ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഈ വീഡിയോയിൽ നമ്മളതെല്ലാം ഉൾക്കൊള്ളിച്ച് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. വ്യത്യസ്തമായ ചിഹ്നങ്ങളാണ്, വളരെ വളരെ അത്ഭുതം തോന്നുന്ന ചിഹ്നങ്ങളാണ്. ഈ ഞാൻ കാണിച്ചിരിക്കുന്ന ഈ ചിഹ്നങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ചിഹ്നങ്ങളും രേഖകളും എല്ലാവരുടെയും കൈകളിൽ കാണാൻ വളരെയധികം സാധ്യതയുണ്ട്. ചിലരുടെ കൈകളിൽ രേഖകൾ മുഴുവൻ മങ്ങിയായിരിക്കും, രേഖകൾ പൂർണ്ണമായും അപ്രത്യക്ഷമായി, ചില രേഖകളൊക്കെ അപ്രത്യക്ഷമായ ആളുകളുടെ ഹാൻഡുകളുമുണ്ട്. അപ്പം മനസ്സിലാക്കിയിരിക്കുക, അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളുക. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടവരെ ലൈക്ക് ചെയ്യുക, ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയൂടി ചെയ്യുക. Thank you.